ഹലോ, ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
എല്ലാവരും ജോയിൻ ചെയ്തു എന്ന് വിചാരിക്കുന്നു. Good morning. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഇന്നലെ റിവിഷൻ ഡേ ആയിരുന്നു അല്ലേ? എല്ലാവരും കഴിഞ്ഞു പോയ ദിവസങ്ങളിലെ ടോപ്പിക്സ് ഒക്കെ റിവിഷൻ ചെയ്തു എന്ന് വിചാരിക്കുകയാണ്. ഇന്ന് നമ്മൾ നൂറ്റി ഒന്നാമത്തെ ദിവസത്തിലാണ്. അപ്പം നമുക്കിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും അറിയുന്നവരുണ്ടെങ്കിൽ ആൻസറൊക്കെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്ക് നമ്മൾ വേൾഡ് ജിയോഗ്രഫിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് വേൾഡ് ജിയോഗ്രഫിയിലെ താപനിലയും ഋതുക്കളും എന്ന് പറയുന്ന ചാപ്റ്ററാണ്, പുതിയൊരു ചാപ്റ്ററാണ് നമ്മൾ ഇന്നോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് പേജ് നമ്പർ കൊടുത്തിട്ടുണ്ട്. മൂന്ന് മുതൽ നൂറ്റി ഇരുപത്തി മൂന്ന് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം അതിനകത്ത് മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് താപനിലയും ഋതുക്കളും എന്താണ്, അതുപോലെ തന്നെ താപ വിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കുക, അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ജലം. ഓക്കെ, പേര് ഞാൻ മറന്നുപോയി, അഖില എന്നാണോ പേര്? Nanu's cooking world, hi, Akhila എന്നാന്ന് തോന്നുന്നു അല്ലേ പേര്? Hi, good morning. Okay, അപ്പം നമ്മൾ ഇന്ന് താപവിതരണത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, അതുപോലെ തന്നെ അന്തരീക്ഷത്തിലെ ജലം, ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ താപനിലയും ഋതുക്കളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് പഠിക്കേണ്ടത്. ഓക്കെ, അപ്പം അത് കൊടുത്തിരിക്കുന്ന പോയിന്റ്സ് ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. എസ് സി ആർ ടിയിലെയൊക്കെ കണ്ടന്റുകൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് അതുപോലെ തന്നെ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്തത് നമ്മൾ പഠിക്കേണ്ടത് രണ്ടാമത് കലാകായികം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അതിൽ പ്രശസ്തമായ സ്ഥാപനങ്ങൾ, കലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. മൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിൽ മെയിനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേരള കലാമണ്ഡലത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ കേരള സംഗീത നാടക അക്കാദമി, കേരള ലളിതകലാ അക്കാദമി, ഇത്രയും കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അപ്പം അത് സ്ഥാപിതമായ വർഷവും സ്ഥാപിച്ച ആരാന്ന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ
അടുത്തത് നമുക്ക് എക്കണോമിക്സിലെ സാമ്പത്തിക ശാസ്ത്രത്തിൽ ധനകാര്യ സ്ഥാപനങ്ങളാണ് പഠിക്കാനുള്ളത്. പേജ് നമ്പർ വരുന്നത് മൂന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയാണ്. അതിൽ നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് ധനകാര്യ സ്ഥാപനങ്ങളാണ്, അതായത് ബാങ്കുകൾ, പിന്നെ ബാങ്കുമായി ബന്ധപ്പെട്ട മറ്റ് റിസർവ് ബാങ്ക്, റിസർവ് ബാങ്കിൻ്റെ ധർമ്മങ്ങൾ, അങ്ങനെ വരുന്ന കാര്യങ്ങളാണ് പഠിക്കാൻ വരുന്നത്. പിന്നെ അതുപോലെ കുറച്ച് ബാങ്കുകളെ കുറിച്ച് പഠിക്കാനുണ്ട്. S B I, Punjab National Bank, പിന്നെ നെടുങ്ങങ്ങാടി ബാങ്ക്, അത്രയും ബാങ്കുകളാണ് നമുക്ക് ഇന്ന് പഠിക്കാൻ വരുന്നത്. ഓക്കെ,
ഓക്കെ then അടുത്തത് ഇംഗ്ലീഷിൽ നമ്മൾ പുതിയൊരു ടോപ്പിക്സ് ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. പ്രോവെർബ്സ് ആണ് വൊക്കാബുലറിയിലെ. അതിൽ നാല് മുതൽ എട്ട് വരെ കുറച്ച് പ്രോവെർബ്സുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷും മലയാളവും മീനിങ് എന്താണെന്ന് നിങ്ങൾ പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. എക്സാമിന് ചോദിച്ചിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ഏരിയ ആണ് പ്രോവെർബ് എന്നുള്ളത്. ഓക്കെ, അപ്പം അതതുപോലെ പഠിക്കുക. Then അടുത്തത് മാത്സിൽ നിന്ന് നമുക്ക് ലസാഗോ അതുപോലെ തന്നെ ഉസാഗ ഈ ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇന്ന് തൊട്ട് അത് സ്റ്റാർട്ട് ചെയ്യാണ്. അതിൽ മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള പേജിലെ കാര്യങ്ങളാണ് നമ്മളിന്ന് അതിൽ പഠിക്കേണ്ടത്. മെയിനായിട്ട് അതിനകത്ത് കൊടുത്തിട്ടുള്ളത് ലസാഗോ എന്താണ്, എൽ സി എം അല്ലെങ്കിൽ ചെറു പൊതുഗുണിതം എന്ന് പറയുന്നത് എന്താണ്, അതിൻ്റെ ടൈപ്പ് ക്വസ്റ്റ്യൻസുകൾ കൊടുത്തിട്ടുണ്ട് കുറച്ച്. ആ ക്വസ്റ്റ്യൻസുകൾ ചെയ്ത് നോക്കുക. ആദ്യം ലസാഗു എന്താണെന്ന് പഠിക്കുക. അത് പഠിച്ചതിന് ശേഷം അതിന് അതിൻ്റെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഇന്ന് ഇത്രയാണ് നമ്മൾ ലസാഗു ഉസാഗയുമായി ബന്ധപ്പെട്ടിട്ട് പഠിക്കേണ്ടത്.
അടുത്തത് കറണ്ട് അഫയേഴ്സിൽ നമുക്ക് പഠിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ്. നമ്മൾ ഒക്ടോബർ വരെയുള്ള തീർത്തു. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്ന് മുതൽ തുടങ്ങുന്നത് നവംബറാണ്. നവംബറിൽ നമുക്ക് വരുന്നതാണ് ആസാദി കാ അമൃത് മഹോത്സവ് അവാർഡ്. അപ്പോൾ അതിന് ആ അവാർഡ് ലഭിച്ച മികച്ച പ്രദേശങ്ങൾ അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾ, അതുപോലെ മികച്ച മന്ത്രാലയങ്ങൾ ഏതൊക്കെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അതിൽ വരുന്നുണ്ട്. പിന്നെ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഡേറ്റും ആ ഡേറ്റുമായി ബന്ധപ്പെട്ട തീമുകൾ എന്തൊക്കെയാണ്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നോക്കുക. പേജ് നമ്പർ വരുന്നത് രണ്ട് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ്.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പഠിക്കാനുള്ളത് എസ് സി ആർ ടി ചാപ്റ്ററാണ്.
ഓക്കെ,
നമ്മളിപ്പോൾ എക്കണോമിക്സ് ടോപ്പിക്സ് നമ്മുടെ എക്കണോമിക്സ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്ററും എന്താണ് എക്കണോമിക്സ് തന്നെയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ പഠിക്കേണ്ടത് ഒൻപതാം ക്ലാസ്സിലെ സാമ്പത്തിക വളർച്ചയും സാമ്പത്തിക വികസനവും എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററാണ്. നല്ലപോലെ വായിച്ച് പഠിക്കുക. അതിലെ ചെറിയ പോയിന്റ് വരെ നിങ്ങൾ നിങ്ങളുടെ ഓർമ്മയിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ ടോപ്പിക്സ് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എന്നിട്ട് ടോപ്പിക്സ് എല്ലാവരും പഠിക്കുക. പഠിച്ചതിന് ശേഷം നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം എല്ലാവരും മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. അതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വരുവാണെന്നുണ്ടെങ്കിൽ വീണ്ടും എവിടെയാണോ തെറ്റിപ്പോയത് അത് കണ്ടുപിടിച്ചിട്ട് ആ ടോപ്പിക്സ് ഒന്നും കൂടി വായിച്ച് പഠിച്ച് തറവാക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് നമ്മുടെ ടാർഗറ്റഡ് എം സി ക്യൂസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഹ്രസ്വ തരംഗങ്ങളായി ഭൂമിയിലേക്ക് എത്തുന്ന സൗരോർജം അറിയപ്പെടുന്നത് സൗരവികിരണം എന്നാണ്. രണ്ട്, സൂര്യകിരണം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റ് അൻപത് സെക്കൻഡ് അല്ലെങ്കിൽ അഞ്ഞൂറ് സെക്കൻഡ് എന്ന് പറയുന്നു. മൂന്ന്, ഭൗമോപരിതലത്തിൽ നിന്നും ദീർഘതരംഗ രൂപത്തിൽ ഊർജം ശൂന്യാകാശത്തേക്ക് വി വികിരണം ചെയ്യപ്പെടുന്നു. ഇത് അറിയപ്പെടുന്നത് ഭൗമ വികിരണം എന്നാണ്. നാല്, അന്തരീക്ഷം ചൂടാകുന്നതിനുള്ള കാരണം ഭൗമ വികിരണമാണ്. പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം.
അടുത്ത ക്വസ്റ്റ്യൻ, ചൂട് പിടിച്ച ഭൗമോപരിതലത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗത്തേക്ക് താപം പകരുന്ന പ്രക്രിയ അറിയപ്പെടുന്നത്? ഓപ്ഷൻസ് താപചാലനം, ഓപ്ഷൻ ബി സംവഹനം, സി അഭിവഹനം, ഡി ഇവയൊന്നുമല്ല.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ കണ്ടെത്തുക. തെറ്റായ പ്രസ്താവനകളാണ്. ഒന്ന്, ഭാരതീയ നൃത്തകലകൾ പ്രത്യേകിച്ചും കേരളത്തിൽ രൂപം കൊണ്ട കലകൾ അഭ്യസിപ്പിക്കുന്ന ഒരു കലാലയമാണ് കേരള കലാമണ്ഡലം. രണ്ട്, കേരളത്തിന്റെ കലാപീഠം എന്ന് അറിയപ്പെടുന്നു. മൂന്ന്, കലാമണ്ഡലം പ്രവർത്തിച്ചു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് നവംബർ ഒമ്പതിന്. നാല്, കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായ വർഷം രണ്ടായിരത്തി എട്ട്. ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല്, ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ, ദേശസാൽക്കരണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണ്? പ്രസ്താവനകൾ വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, ബാങ്കിംഗ് സംവിധാനം സംവിധാനം ഗ്രാമപ്രദേശങ്ങളിൽ എത്തിക്കുക, കർഷകർക്ക് എളുപ്പത്തിൽ സാമ്പത്തിക സഹായം ലഭ്യമാക്കുക എന്നിവയായിരുന്നു ദേശസാൽക്കരണത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. രണ്ട്, ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ പത്തൊമ്പത്. രണ്ട്, ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണം നടക്കുമ്പോഴുള്ള ഇന്ത്യൻ രാഷ്ട്രപതി ഇന്ദിരാഗാന്ധി. മൂന്ന്, ഒന്നാം ഘട്ട ബാ സോറി നാല്, ഒന്നാം ഘട്ട ബാങ്ക് ദേശസാൽക്കരണ സമയത്തെ ധനകാര്യമന്ത്രി വി വി ഗിരി. ഓപ്ഷൻസ് നോക്കാം. എ ഒന്ന് രണ്ട്, ബി മൂന്ന് നാല്, സി ഒന്ന് മൂന്ന്, ഡി രണ്ട് മൂന്ന്.
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇംഗ്ലീഷിൽ നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Slow and steady dash the game. Option A wins, option B win, option C have won, option D wins. ഇപ്പോൾ പ്രോവർബിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്, കണ്ടുപിടിക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, complete proverb an idle mind is the dash. Option A above girls, option B devil's workshop, option C road to failure, option D road to success.
ഏഴാമത്തെ question, zero three C sorry zero point three zero point nine two point seven എന്നീ ദശാംശ സംഖ്യകളുടെ ലസാഗു എത്ര? ഓപ്ഷൻസ് നോക്കാം. Two point seven, option B zero point two seven two seven, option C zero point zero two seven, option D twenty seven. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് സംഖ്യകളുടെ ഗുണനഫലം നൂറ്റി എട്ടാണ്. അവയുടെ ലസ ഉസാഗ മൂന്ന് ആയാൽ ലസാഗു എത്ര? ഓപ്ഷൻസ് നോക്കാം. എ നൂറ്റിയെട്ട്, ബി മുന്നൂറ്റി ഇരുപത്തിനാല്, സി മുപ്പത്താറ്, ഡി അമ്പത്തിനാല്.
അടുത്തത്, യുനെസ്കോയുടെ സാഹിത്യ പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ നഗരം ഏതാണ്? Options A Malappuram, B Thrissur, C Kollam, D Kozhikode.
Okay, last question ആണ് ഇന്നത്തെ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള പത്താമത്തെ ക്വസ്റ്റ്യൻ. ഭൗതിക ജീവിത നിലവാ ഗുണനിലവാര സൂചിക പ്രയോഗത്തിൽ വന്ന വർഷം. ഇതൊക്കെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ എസ് സി ആർ ടി ചാപ്റ്റേഴ്സിൽ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അത് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്, ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത്, ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്നത്തെ ക്വസ്റ്റ്യനൊക്കെ നമുക്ക് ഗ്രൂപ്പിലിടാം. എല്ലാവരും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം എന്തെങ്കിലും തെറ്റ് വരുന്നിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയത് എവിടെയാണോ എന്നുള്ളത് കണ്ടുപിടിച്ച് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ടോപ്പിക്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നല്ലപോലെ പഠിക്കുക. ഇന്നത്തെ ടോപ്പിക്സ് ഇന്ന് തന്നെ പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. Thank you.